സ്വന്തമായി പി സി ബിൽഡ് ചെയ്തതിന് ശേഷം വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എങ്ങനെ അതിൽ ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് ഞാൻ കാണിക്കാം. ഇത് പലരും ആവശ്യപ്പെട്ട വീഡിയോ ആണ്. ഞാനിതിൽ കാണിക്കുന്നത് Windows Eleven ആണ്. എന്നാൽ Windows ten install ചെയ്യുമ്പോഴുള്ള വ്യത്യാസങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നുണ്ട്. പുതിയ പി സിക്ക് Windows Eleven ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ് നല്ലത്. കാരണം Windows ടെന്നിൻ്റെ സപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവസാനിക്കും. അതിനുശേഷം ഉപയോഗിക്കാം. പക്ഷേ സെക്യൂരിറ്റി അപ്ഡേറ്റുകൾ ഇല്ലാത്തതുകൊണ്ട് ഇന്റർനെറ്റ് ബ്രൗസ് ചെയ്യുമ്പോൾ ഹാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യത കൂടും. വിൻഡോസ് കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മൂന്ന് പ്രധാന സ്റ്റെപ്പുകളാണുള്ളത്. ഒന്ന്, വിൻഡോസ് ഉള്ള U S B pen drive വാങ്ങുക, അല്ലെങ്കിൽ വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഫയൽ ഡൗൺലോഡ് ചെയ്ത് സ്വന്തം യു എസ് ബി ഡ്രൈവിൽ റെഡിയാക്കുക. രണ്ടാമത്തെ step U S B pen drive ഉപയോഗിച്ച് പുതിയ പി സിയിൽ വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്യുക എന്നതാണ്. മൂന്നാമത്തെ സ്റ്റെപ്പ്, ഇരുപത്തഞ്ച് അക്കങ്ങളോ അക്ഷരങ്ങളോ ഉള്ള വിൻഡോസ് ലൈസൻസ് കീ വാങ്ങിയ Windows U S B drive പാക്കേജിൽ നിന്നെടുത്ത്, അല്ലെങ്കിൽ സ്വന്തം യു എസ് ബി ഡ്രൈവ് ആണെങ്കിൽ അത് പ്രത്യേകം വാങ്ങി ഇൻസ്റ്റാൾ ചെയ്ത വിൻഡോസിൽ ചേർക്കുക എന്നതാണ്. എങ്കിൽ മാത്രമേ വിൻഡോസ് പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകൂ. ഇതിൽ ഒന്നാമത്തെയും മൂന്നാമത്തെയും സ്റ്റെപ്പുകൾക്ക് പല മാർഗങ്ങളുണ്ട്. എല്ലാം ഞാൻ ഈ വീഡിയോയിൽ വിശദമായിട്ട് കാണിക്കാം. ശ്രദ്ധിക്കുക, Windows Eleven ഡൗൺലോഡ് ഒന്നേ ഉള്ളെങ്കിലും നമുക്ക് പ്രോ വെർഷനായിട്ടോ ഹോം വെർഷനായിട്ടോ ഇത് ഇൻസ്റ്റാൾ ചെയ്യാം. വില കൂടിയ ഫീച്ചറുകൾ കൂടുതലുള്ള പ്രോ വെർഷൻ ബിസിനസ് ആവശ്യത്തിനുള്ളതാണ്. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് ഹോം വെർഷൻ മതി. അതുപോലെ തന്നെ വിൻഡോസ് ലൈസൻസ് കീ പ്രധാനമായും രണ്ട് തരമുണ്ട്. കസ്റ്റമേഴ്സിന് നേരിട്ട് വാങ്ങാവുന്ന വില കൂടിയ റീറ്റെയിൽ കീയും കമ്പ്യൂട്ടർ ഉണ്ടാക്കി വിൽക്കുന്ന കമ്പനികൾക്ക് മൈക്രോസോഫ്റ്റ് കൊടുക്കുന്ന വില കുറഞ്ഞ ഒ ഇ എം കീയും. രണ്ടും തരുന്ന ഫീച്ചറുകൾ ഒന്നാണ്. എന്നാൽ ഒ ഇ എം കീ അത് ഉപയോഗിക്കുന്ന ഒരു കമ്പ്യൂട്ടറിൽ മാത്രം ഉപയോഗിക്കാനുള്ളതാണ്. ഉദാഹരണത്തിന് നമ്മൾ ലാപ്ടോപ്പ് വാങ്ങുമ്പോൾ ഒ ഇ എം കീ ആണ് അതിൻ്റെ കൂടെ വരുന്നത്. റീറ്റെയിൽ കീ ഒരു കമ്പ്യൂട്ടറിൽ നിന്ന് വേറൊരു കമ്പ്യൂട്ടറിലേക്ക് കസ്റ്റമർക്ക് മാറ്റാവുന്നതാണ്. അതുകൊണ്ടാണ് അതിന് വില കൂടുതൽ. സാധാരണഗതിയിൽ നമ്മൾ വാങ്ങേണ്ടത് റീറ്റെയിൽ കീ ആണ്. എന്നാൽ ഒ ഇ എം കീയും വർക്ക് ചെയ്യും. വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് വിൻഡോസ് ഉള്ള U S B pen drive സംഘടിപ്പിക്കുകയാണ്. മൈക്രോസോഫ്റ്റിന്റെ ഔദ്യോഗിക അമേരിക്കൻ വെബ്സൈറ്റിൽ Windows Eleven വാങ്ങാൻ രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് വിൻഡോസ് ഉള്ള pen drive retail licence key സഹിതം വാങ്ങാം, അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്യാവുന്ന ഫയൽ റീറ്റെയിൽ ലൈസൻസ് കീ സഹിതം വാങ്ങാം. രണ്ടാമത്തെ ഓപ്ഷൻ എടുത്താൽ നമ്മൾ സ്വന്തമായി പെൻ ഡ്രൈവ് വാങ്ങി വിൻഡോസ് ഫയൽ അതിൽ സെറ്റ് ചെയ്യണം. എന്നാൽ ഇന്ത്യയിലെ Windows Eleven വെബ്സൈറ്റിൽ ഏകദേശം പതിനായിരം രൂപയ്ക്ക് വാങ്ങി ഡൗൺലോഡ് ചെയ്യാനുള്ള രണ്ടാമത്തെ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നോക്കിയപ്പോൾ യു എസ് ബി പെൻ ഡ്രൈവിലുള്ള Windows Eleven പ്രോയും ഹോമും ഏകദേശം എണ്ണായിരം രൂപ തൊട്ട് വിൽപ്പനയ്ക്ക് കണ്ടു. ഇത് ഒറിജിനലാണെന്ന് തോന്നുന്നു. ഇതേ വേർഷൻ ചിലപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള കടകളിലും കാണും. അതുപോലെ തന്നെ വില കുറവുള്ള വിൻഡോസ് കീ സഹിതമുള്ള പെൻ ഡ്രൈവുകളും ഫ്ലിപ്കാർട്ടിൽ കാണുന്നുണ്ട്. അത് മിക്കവാറും ഒ ഇ എം കീ ഉപയോഗിക്കുന്ന വിൽക്കുന്നവർ സ്വന്തമായിട്ട് സെറ്റ് ചെയ്ത പെൻ ഡ്രൈവ് ഒക്കെ ആയിരിക്കും. അങ്ങനത്തെ പെൻ ഡ്രൈവ് വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. ശ്രദ്ധിക്കുക, വിൻഡോസിന്റെ ഇൻസ്റ്റാൾ ഫയൽ ഫ്രീ ആയിട്ട് മൈക്രോസോഫ്റ്റ് തരുന്നുണ്ട്. അത് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് യു എസ് ബി പെൻ ഡ്രൈവിൽ സെറ്റ് ചെയ്ത് പുതിയ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്യാം. എന്നാൽ അത് പൂർണ്ണമായി ഉപയോഗിക്കാൻ പിന്നീട് വിൻഡോസ് കീ വാങ്ങി ആക്ടിവേറ്റ് ചെയ്താൽ മതി. ആദ്യമായിട്ട് എയ്റ്റ് ജി ബി എങ്കിലുമുള്ള U S B pen drive സംഘടിപ്പിക്കുക. പുതിയത് വാങ്ങുകയാണെങ്കിൽ മുപ്പത്തിരണ്ട് ജി ബി എങ്കിലുമുള്ള U S B three model വാങ്ങുക. അതിന് വലിയ വില വ്യത്യാസമൊന്നുമില്ല. മാത്രമല്ല വിൻഡോസ് കോപ്പി ചെയ്യാനും ഇൻസ്റ്റാൾ ചെയ്യാനും ഒക്കെ യു എസ് ബി ത്രീയിൽ നല്ല ഫാസ്റ്റായിട്ട് നടക്കും. കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്യാവുന്ന യു എസ് ബി എയും മൊബൈൽ കണക്ട് ചെയ്യാവുന്ന യു എസ് ബി സിയും ഉള്ള ഇതുപോലത്തെ മോഡലാണ് എൻ്റെ ചോയ്സ്. ഒരു പ്രശ്നം യു എസ് ബി ഡിസ്ക് ഉണ്ടാക്കാൻ ഒരു കമ്പ്യൂട്ടർ വേണമെന്നുള്ളതാണ്. നിങ്ങളുടെ കൂട്ടുകാരൻ്റെ വിൻഡോസ് കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ അതിനുപയോഗിക്കുക. വേറൊരു കമ്പ്യൂട്ടർ ഇല്ലാതെ ആൻഡ്രോയിഡ് മൊബൈൽ മാത്രം ഉപയോഗിച്ച് വിൻഡോസ് പെൻ ഡ്രൈവ് ഉണ്ടാക്കാൻ ഒരു വളഞ്ഞ വഴിയുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം. വിൻഡോസ് ഇലവൻ പെൻ ഡ്രൈവിൽ സെറ്റ് ചെയ്യാൻ രണ്ട് പ്രധാന മാർഗങ്ങളുണ്ട്. ഒന്ന്, മൈക്രോസോഫ്റ്റിന്റെ മീഡിയ ക്രിയേഷൻ ടൂൾ ഡൗൺലോഡ് ചെയ്ത് അതുപയോഗിച്ച് പെൻ ഡ്രൈവ് സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ Windows install I S O file download ചെയ്ത് റൂഫസ് എന്ന ആപ്പ് ഉപയോഗിച്ച് പെൻ ഡ്രൈവ് സെറ്റ് ചെയ്യാം. ഞാൻ രണ്ടാമത്തെ മാർഗമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. കാരണം റൂഫസിൽ നമുക്ക് ഇൻസ്റ്റലേഷൻ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുകളുണ്ട്. ആദ്യം മൈക്രോസോഫ്റ്റിന്റെ വിൻഡോസ് ഇലവൻ ഡൗൺലോഡ് ചെയ്യാനുള്ള വെബ്സൈറ്റ് ബ്രൗസറിൽ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് Windows eleven disk image I S O എന്ന ഓപ്ഷന് താഴെ നിന്ന് multi edition I S O select ചെയ്ത് ഡൗൺലോഡ് now click ചെയ്യുക. ലാംഗ്വേജ് ഇംഗ്ലീഷ് സെലക്ട് ചെയ്ത് കൺഫേം ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അറുപത്തിനാല് ബിറ്റ് ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് I S O file കമ്പ്യൂട്ടറിൽ ഡൗൺലോഡ് ചെയ്യുക. ഏകദേശം അഞ്ചര ജി ബി ആണ് ഈ ഫയലിന്റെ സൈസ്. റൂഫസ് ആപ്ലിക്കേഷന്റെ സൈറ്റിൽ പോയി അതിന്റെ പോർട്ടബിൾ വെർഷൻ ഡൗൺലോഡ് ചെയ്യുക. ഇനി U S B pen drive കമ്പ്യൂട്ടറിന്റെ നീല യു എസ് ബി ത്രീ പോർട്ടിൽ കണക്ട് ചെയ്യുക. എന്നിട്ട് നേരത്തെ ഡൗൺലോഡ് ചെയ്ത റൂഫസ് ആപ്ലിക്കേഷൻ നിങ്ങൾ റൺ ചെയ്യുക. അതിലെ മുകളിലത്തെ ഡിവൈസ് ഓപ്ഷനിൽ ഇപ്പോൾ കണക്ട് ചെയ്ത പെൻ ഡ്രൈവ് സെലക്ട് ചെയ്യുക. ഈ സെലക്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നേരത്തെ ഡൗൺലോഡ് ചെയ്ത Windows eleven I S O file select ചെയ്യുക. Partition scheme G P T select ചെയ്യുക. വളരെ പഴയ കമ്പ്യൂട്ടർ ആണെങ്കിൽ മാത്രമേ ഇതിൽ എം ബി ആർ സെലക്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ലേബൽ വിൻ ലെവൻ എന്ന് കൊടുക്കുക. പെൻ ഡ്രൈവ് ബട്ടൺ തിരിച്ചറിയാൻ ഉപയോഗപ്പെടും. എന്നിട്ട് സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്യുക. ഈ സ്ക്രീനിലെ ഓപ്ഷനുകളാണ് റൂഫസിനെ ഇത്രയും ഉപയോഗമുള്ള സാധനമാക്കി മാറ്റുന്നത്. നമുക്ക് T P M check, online account ഉണ്ടാക്കൽ, ഡാറ്റ കളക്ഷൻ എന്നിങ്ങനെ പലതും ഓഫ് ചെയ്യാൻ പറ്റും. T P M check off ചെയ്താൽ വിൻഡോസ് ഇലവൻ പഴയ കമ്പ്യൂട്ടറിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഈ കാണിച്ച ഓപ്ഷനുകളെല്ലാം സെലക്ട് ചെയ്ത് ഓക്കെ ക്ലിക്ക് ചെയ്യുക. കുറച്ച് സമയത്തിനുള്ളിൽ നിങ്ങളുടെ Windows eleven U S B pen drive റെഡിയാവും. എല്ലാം കഴിയുമ്പോൾ ടാസ്ക് ബാറിൽ നിന്ന് പെൻ ഡ്രൈവ് എജക്ട് ചെയ്യുക. എന്നിട്ട് പെൻ ഡ്രൈവ് ഊരി മാറ്റുക. ശ്രദ്ധിക്കുക, നിങ്ങൾ വിൻഡോസ് ടെൻ ആണ് ഡൗൺലോഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ മൈക്രോസോഫ്റ്റ് അതിന്റെ I S O എളുപ്പത്തിൽ ഡൗൺലോഡ് ചെയ്യുന്ന രീതിയിൽ തരുന്നില്ല. അതിന് ഓരോ ഓപ്ഷൻ നേരിട്ട് ഡൗൺലോഡ് ചെയ്യുന്നതിന് പകരം റൂഫസിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ റൂഫസ് കസ്റ്റമൈസേഷനിലും വിൻഡോസ് ടെന്നിന് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. നമുക്കിനി ഈ പെൻ ഡ്രൈവ് ഉപയോഗിച്ച് പുതിയ പി സിയിൽ വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്യാം. ആദ്യം പുതിയ പി സിയുടെ നീല യു എസ് ബി പോർട്ടിൽ പെൻ ഡ്രൈവ് കണക്ട് ചെയ്യുക. പി സി ഓൺ ചെയ്ത ഉടനെ ഡിലീറ്റ് കീ ഞെക്കി ബയോസ് എടുക്കുക. ഈ കീ മദർ ബോർഡ് അനുസരിച്ച് മാറും. Delete, escape, F two, F F ten എന്നീ കീകൾ ഒക്കെയാണ് സാധാരണ ഉപയോഗിക്കാറ്. ഏത് കീയാണ് ഉപയോഗിക്കേണ്ടതെന്ന് മദർ ബോർഡിന്റെ മാനുവൽ ഓൺലൈൻ നോക്കി മനസ്സിലാക്കുക. വിവിധ കമ്പനികളുടെ മദർ ബോർഡുകളുടെ ബയോസ് സ്ക്രീനുകൾ വ്യത്യസ്തങ്ങളാണ്. അതിൽ യു എസ് ബി ഡ്രൈവ് എങ്ങനെ ബൂട്ട് ചെയ്യാമെന്ന് കണ്ടുപിടിക്കുക. എന്നിട്ട് ബയോസിൽ നിന്ന് യു എസ് ബിയിലേക്ക് ബൂട്ട് ചെയ്യുക. ബയോസിലെ ബൂട്ട് മെനു അല്ലെങ്കിൽ ബൂട്ട് പ്രയോറിറ്റി ഒക്കെ ഇതിന് ഉപയോഗിക്കുക. അപ്പോൾ വിൻഡോസിന്റെ ആദ്യത്തെ ഇൻസ്റ്റലേഷൻ സ്ക്രീൻ മോണിറ്ററിൽ വരും. ആദ്യമായിട്ട് ലാംഗ്വേജ്, ടൈം ഫോർമാറ്റ് എന്നിവ സെലക്ട് ചെയ്യുക. കീബോർഡ് ഇൻപുട്ട് ടൈപ്പും സെലക്ട് ചെയ്യുക. ഇൻസ്റ്റാൾ വിൻഡോസ് ഇലവൻ തിരഞ്ഞെടുത്ത് I agree on ആക്കി നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. I don't have product key click ചെയ്ത് മുന്നോട്ട് പോവുക. ഈ സ്ക്രീനിൽ വിൻഡോസ് ഇലവൻ ഹോം സെലക്ട് ചെയ്ത് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ലൈസൻസ് അഗ്രിമെന്റ് അക്സെപ്റ്റ് ചെയ്യുക. ഇനി നമുക്ക് വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്യുന്ന ഡിസ്ക് തിരഞ്ഞെടുക്കാം. ഇതിൽ ഡിസ്ക് സീറോ ഞാൻ പുതുതായി ഇട്ട അഞ്ഞൂറ് ജി ബിയുടെ എൻ വി എം ഇ ഡിസ്കും ഡിസ്ക് വൺ വിൻഡോസ് ഉള്ള യു എസ് ബി പെൻ ഡ്രൈവുമാണ്. ഡിസ്ക് സെലക്ട് ചെയ്ത് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അടുത്ത സ്ക്രീനിൽ ഇൻസ്റ്റാൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വിൻഡോസിന്റെ ഇൻസ്റ്റലേഷൻ തുടങ്ങും. ഇത് കുറച്ച് സമയമെടുക്കും, പലതവണ കമ്പ്യൂട്ടർ റീസ്റ്റാർട്ട് ആവുകയും ചെയ്യും. ഇൻസ്റ്റലേഷൻ കഴിയുമ്പോൾ രാജ്യം ഇന്ത്യയായിട്ട് സെലക്ട് ചെയ്യുക, keyboard layout U S select ചെയ്യുക, രണ്ടാമത്തെ കീബോർഡ് ലേഔട്ട് സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യുക. അടുത്ത സ്ക്രീനിൽ I don't have internet select ചെയ്യുക. ഇന്റർനെറ്റ് പിന്നീട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇനി വിൻഡോസ് സെറ്റിങ്ങുകളെല്ലാം സേവ് ചെയ്ത് കമ്പ്യൂട്ടർ റെഡിയാക്കും. കുറച്ച് സമയം അതിനെടുക്കും. അതിനുശേഷം റൂഫസിൽ നിങ്ങൾ നേരത്തെ സെറ്റ് ചെയ്ത നിങ്ങളുടെ യൂസർ I D click ചെയ്ത് ലോഗിൻ ചെയ്യുക. അപ്പോൾ തന്നെ പുതിയ പാസ്വേഡും സെറ്റ് ചെയ്യണം. അങ്ങനെ നമ്മുടെ വിൻഡോസ് ഇലവൻ ഇൻസ്റ്റലേഷൻ ഇപ്പോൾ റെഡിയാണ്. വിൻഡോസ് ഇപ്പോൾ ഉപയോഗിക്കാമെങ്കിലും പൂർണ്ണമായി ഇത് പ്രവർത്തന സജ്ജമാകാൻ വിൻഡോസ് കീ പൈസ കൊടുത്ത് വാങ്ങി നിങ്ങളുടെ വിൻഡോസ് ലൈസൻസ് ആക്ടിവേറ്റ് ചെയ്യണം. അതാണ് അവസാനത്തെ സ്റ്റെപ്പ്. ടാസ്ക് ബാറിലെ സെർച്ച് വിൻഡോയിൽ വിൻഡോസ് ആക്ടിവേഷൻ എന്ന് സെർച്ച് ചെയ്യുക. എന്നിട്ട് ആക്ടിവേഷൻ സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്യുക. ഈ സ്ക്രീനിൽ ആദ്യം ചേഞ്ച് പ്രോഡക്റ്റ് കീ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ വിൻഡോസ് കീ ഇവിടെ ടൈപ്പ് ചെയ്ത് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വിൻഡോസ് ആക്ടിവേറ്റ് ചെയ്യാം. ഇന്റർനെറ്റ് കണക്ഷൻ ഇതിന് വേണം. വിൻഡോസ് കീ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പതിനായിരം രൂപയ്ക്ക് മൈക്രോസോഫ്റ്റ് സൈറ്റിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ ഏകദേശം എണ്ണായിരം രൂപ റേഞ്ചിൽ യു എസ് ബി ഡ്രൈവ് സഹിതം റീറ്റെയിൽ വിൻഡോസ് കീ കിട്ടാനുണ്ട്. അതിലും കുറഞ്ഞ വിലയ്ക്ക് ഒ ഇ എം കീ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും മറ്റ് സൈറ്റുകളിലും ലഭ്യമാണ്.